കിലോ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തല്ല ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താണ് നമുക്ക് ഈസി ആയിട്ട് തടി കുറയ്ക്കാൻ പറ്റുന്നത് ഇനി ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഇനി ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം ഇനി പഴങ്ങൾ കഴിക്കേണ്ടത് എങ്ങനെയാണ് ഈ ഒരു കാര്യം നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സരസ്യാകെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ പുരുഷന്മാർക്കാണെങ്കിൽ ഇപ്പം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ് അമിതവണ്ണം അതുപോലെ തന്നെ വയറിങ്ങിന് ചാടി നിൽക്കുക അപ്പം ഇതിനുള്ള ഒറ്റ പോം ഉള്ളൂ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം ഇനി നമുക്ക് എങ്ങനെ ഡയറ്റ് ഏതൊക്കെ ഡയറ്റ് അല്ലെ എന്തൊക്കെ ഡയറ്റാണ് നമുക്ക് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഫസ്റ്റ് നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫ്രഷ് ആയിട്ട് ഒരു സ്ലീപ്പ് നമ്മൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം നമുക്ക് ഒറ്റ സ്ട്രെച്ചിലല്ല ഒരു ഇടവെട്ട് ഇടവെട്ട് ഒരു മുക്കാൽ മണിക്കൂറിൽ നമ്മൾ കുടിച്ച് തീർക്കുക ഇനി ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് അര അരമണിക്കൂർ മുന്നേ മണിക്കൂർ മുന്നേ നമുക്ക് ഒന്നിക്കിൽ ചിയാ സീഡ്സ് തിളപ്പിച്ച വെള്ളം കുടിക്കാം അല്ലെങ്കിൽ മല്ലി അല്ലെങ്കിൽ അതുപോലെ തന്നെ ജീരകം ഈ മൂന്ന് വെള്ളം തിളപ്പിച്ച വെള്ളം നമുക്ക് കുടിക്കുവാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനനുസരിച്ച് വേണം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് നല്ല രീതിയിലൊരു എബ്സോപ്ഷൻ നമ്മുടെ ശരീരത്തിൽ കിട്ടും അതുപോലത്തെ നല്ല രീതിയിലൊരു ഡൈജഷനും ഇനി ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഈ തിരക്കിൻ്റെ ഇടയിൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നമ്മൾ ശ്രമിക്കണം അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഓ നമ്മൾ വെയ്റ്റ് ലോസ് ആവും എന്നുള്ള കാര്യം അതൊരിക്കലില്ല നമ്മൾ കറക്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എന്തുണ്ടാവും വെയ്റ്റ് ലോസ് സംഭവിക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ വെയിറ്റ് ഗെയിൻ ആണ് ഉണ്ടാവുന്നത് ഇനി ബ്രേക്ക്ഫാസ്റ്റിൽ എന്താ ഇൻക്ലൂഡ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം നമുക്ക് മെയിൻ ആയിട്ട് ഒരു മുട്ട നമുക്ക് ആഡ് ചെയ്യാം അതുപോലെ തന്നെ നമുക്ക് മുളപ്പിച്ച പയറ് ഇനി അതുപോലെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വെജിറ്റബിൾ സലാഡ്സ് ക്യാരറ്റ് ബീറ്റ് അതുപോലെ തന്നെ കാബേജ് ഇനി അതിൽ കുറച്ച് ഉപ്പ് അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് വേണമെങ്കിൽ പെപ്പർ പൗഡർ അതുപോലെ തന്നെ ലെമൺ നമുക്ക് വേണ്ടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം ഇനി പതിനൊന്ന് മണിയാവുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് നെറ്റ്സ് നെറ്റ്സ് നമുക്ക് ഇതുപോലെ തന്നെ ആ സമയത്ത് കഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല ഇനി ഉച്ചക്കത്തെ ഭക്ഷണം ഉച്ചക്കത്തെ ഭക്ഷണത്തിൽ നമുക്ക് ഏത് എന്ത് സൂപ്പ് കുടിക്കുന്നതിനും നമുക്ക് കുഴപ്പമില്ല അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും ഫ്രഷ് ഓയിൽ വേണം നമ്മൾ പ്രിഫർ ചെയ്യാൻ വേണ്ടി ഇനി അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മൾ എപ്പോഴും മാംസങ്ങള് സെലക്ട് ചെയ്യുന്ന സമയത്ത് ലീൻ കട്ട് ആയിട്ടുള്ള മാംസങ്ങള് അതുപോലെ തന്നെ സ്കിൻലെസ് ആയിട്ടുള്ള മാംസങ്ങള് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ വൈകുന്നേരം നമ്മൾ നമ്മളെല്ലാവരും കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യമാണ് ചായ അല്ലെങ്കിൽ കോഫി അത് നമ്മൾ അവോയ്ഡ് ചെയ്യണം കേട്ടോ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് ഗ്രീൻ ടീ നമ്മൾ നമ്മളതിൽ ഉൾപ്പെടുത്തണം ഇതിൽ നമുക്ക് ഒരു കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ അതുപോലെ തന്നെ ഹണി അല്ലെങ്കിൽ കറുവപ്പെട്ട ഇതൊക്കെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് എന്ത് കഴിക്കാം നട്ട്സ് കഴിക്കാം അല്ലെങ്കിൽ ഒരു അല്പം തേങ്ങ ചിരകിയത് നമുക്ക് കഴിക്കാം അല്ലെങ്കിൽ നമുക്ക് എന്ത് വെച്ചാൽ നല്ല രീതിയിൽ ഫ്രൂട്ട്സ് നമുക്ക് നമുക്കിതിൽ ആഡ് ചെയ്യാം ഫ്രൂട്ട്സ് നമ്മൾ എപ്പോഴും ഈവനിങ് ടൈമിലാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത് കാരണം ഇത് രാത്രി നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഉറക്കക്കുറവിന് സാധ്യതയുണ്ട് ഇനി ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് മെയിൻ ആയിട്ട് വെച്ചാൽ ഷുഗർ നമ്മൾ ടോട്ടലി നമ്മൾ കട്ട് ചെയ്യണം രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റ് നമ്മൾ ഒഴിവാക്കണം മൂന്നെന്ന് വെച്ചാൽ ഫ്രിസ്സി അതുപോലെ തന്നെ കാർബോണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് നമ്മൾ ഒഴിവാക്കണം നാലെന്ന് വെച്ചാൽ ഈ ജങ്ക് ഫുഡ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ് അതുപോലത്തെ ചിപ്സ് അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഇത് ടോട്ടലി നമ്മൾ അവോയ്ഡ് ചെയ്യണം ഇനി അഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിസെർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക്സ് അതുപോലെ തന്നെ ഫുഡ് ഇതെല്ലാം നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി നമുക്ക് ഈസി ആയിട്ട് തടി കുറയ്ക്കാൻ പറ്റുന്ന വേറെ ഒരു കാര്യമാണ് നല്ല രീതിയിൽ ഒരു വർക്കൗട്ട് അത് മോർണിംഗ് ഇതുപോലെ തന്നെ ഒരു മണിക്കൂർ അതുപോലെ തന്നെ ഈവനിങ് നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് എടുക്കാം ഇനി എന്തൊക്കെ വർക്കൗട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മെയിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം നല്ല രീതിയിൽ ജോഗിങ് നമുക്ക് ചെയ്യാം അതുപോലെ സ്കിപ്പിംഗ് നമുക്ക് ചെയ്യാം വാക്കിംഗ് നമുക്ക് ചെയ്യാം ഇനി വാക്കിങ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ് മിനിറ്റ്സ് റൺ ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ് നമ്മൾ സ്ലോ റൺ ചെയ്യാം അതുപോലെ തന്നെ ഇനി വീണ്ടും ഫൈവ് മിനിറ്റ്സ് എന്തെങ്കിലും ഫാസ്റ്റ് റൺ ചെയ്യാം അപ്പം ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മളെ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി നമുക്ക് ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറെ ഒരു കാര്യമാണ് പഴങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടത് നമുക്ക് എപ്പോഴും നാച്ചുറൽ നാച്ചുറലായിട്ട് കിട്ടുന്നതാണ് പഴങ്ങൾ അപ്പോൾ ആ ഒരു ഫോമിൽ വേണം നമ്മൾ പഴങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടും ഇനി നമ്മളെ ഡയറ്റില് പഴങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഒന്ന് വെച്ചാൽ ലോ കലോറി ആയിരിക്കണം രണ്ടെന്ന് വെച്ചാൽ ഹൈ ഫൈബർ കണ്ടന്റ് ഉണ്ടായിരിക്കണം മൂന്ന് വെച്ചാൽ റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസും ഉണ്ടായിരിക്കണം ീ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയം എപ്പോഴാന്നുള്ള കാര്യം എല്ലാവർക്കും ഉള്ള ഒരു ചോദ്യം ഐറ്റലായിട്ടുള്ള ഒരു ടൈമാണ് ഈവനിങ് ടൈം ഈവനിങ് ടൈം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം നമുക്ക് കിട്ടും അതുപോലത്തെ നല്ല രീതിയിൽ ഡൈജഷൻ കിട്ടും അതുപോലെത്തെ നല്ല രീതിയിൽ എബ്സോപ്ഷനും നമുക്ക് കിട്ടും ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഫ്രഷ് ആയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ ടോട്ടലി നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമാണ് ഇനി അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ചവച്ചരച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ജ്യൂസ് അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഫ്രൂ ജ്യൂസ് കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം ഇനി വീട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളാണ് ഏറ്റവും ഉത്തമം വീട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളാണെങ്കിൽ നമുക്ക് തൊലിയോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റും ഇനി ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഹെവി മീൽസിൻ്റെ കൂടെ കഴിക്കാതിരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക ഡയറ്റും അത് സംബന്ധമായ കാര്യങ്ങൾക്കും നിങ്ങളൊരു സ്പെഷ്യലിസ്റ്റിൻ്റെ അഡ്വൈസ് തേടുന്നത് വളരെ നല്ലതാണ് ഇത് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരിച്ചാക്കി ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ